ഓം ശാന്തി. 5.12.2024. ബാബ ഇന്ന് പറഞ്ഞതിതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾക്ക് എത്ര ജ്ഞാനമാണോ ലഭിച്ചിരിക്കുന്നത് അതിന്റെ മേൽ വിചാരസാഗര മഥനം ചെയ്യൂ. ജ്ഞാന മഥനത്തിലൂടെ തന്നെയാണ് അമൃത് പുറത്തു വരുന്നത്. ചോദ്യം: 21 ജന്മങ്ങളിലേക്ക് സമ്പന്നരായി മാറുന്നതിനുള്ള മാർഗം എന്താണ്? ഉത്തരം: ജ്ഞാനരത്നങ്ങൾ. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ നിങ്ങൾ എത്രത്തോളം ജ്ഞാനരത്നങ്ങൾ ധാരണ ചെയ്യുന്നുവോ അത്രത്തോളം സമ്പന്നരായി മാറും. ഇപ്പോഴുള്ള ജ്ഞാനരത്നങ്ങൾ അവിടെ വജ്രവും വൈഡൂര്യവുമായി മാറും. എപ്പോഴാണോ ആത്മാവ് ജ്ഞാനരത്നങ്ങൾ ധാരണ ചെയ്യുന്നത്, മുഖത്തിൽ നിന്നും ജ്ഞാനരത്നങ്ങൾ പുറത്തു വരുന്നത്, രത്നങ്ങൾ തന്നെ കേൾക്കുന്നത്, അപ്പോൾ അവരുടെ ഹർഷിതമായ മുഖത്തിലൂടെ ബാബയുടെ പേര് പ്രശസ്തമാകും. ആത്മീയ അവഗുണങ്ങൾ ഇല്ലാതാകണം. അപ്പോൾ സമ്പന്നരായി മാറും. ബാബ കുട്ടികൾക്ക് ജ്ഞാനം, ഭക്തി ഇവയെക്കുറിച്ച് മനസ്സിലാക്കി തരികയാണ്. സത്യുഗത്തിൽ ഭക്തിയുണ്ടാകില്ല, ജ്ഞാനവും ഉണ്ടാവുകയില്ല. കൃഷ്ണൻ ഭക്തിയും ചെയ്യുന്നില്ല, ജ്ഞാനത്തിന്റെ മുരളിയും വായിക്കുന്നില്ല. മുരളി അർത്ഥം ജ്ഞാനം നൽകുക. ബാബയെ എത്ര മോശമായിട്ട് ഗ്ലാനി ചെയ്യുന്നു. പിന്നീട് എപ്പോഴാണോ ബ്രാഹ്മണരായി മാറുന്നത് അപ്പോൾ അവർ ഗ്ലാനി ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നു. അതിനാൽ ഈ ജ്ഞാനത്തിന്റെ വിചാരസാഗര മഥനം ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന ജ്ഞാനരത്നങ്ങൾ പിന്നീട് സത്യമായ വജ്രവും വൈഡൂര്യവുമായി മാറും. 9 രത്നങ്ങളുടെ മാല വജ്രത്തിന്റെയോ രത്നത്തിന്റെയോ അല്ല, ഈ ചൈതന്യ രത്നങ്ങളുടേതാണ്. ഈ പഠിപ്പിലൂടെ മനുഷ്യൻ ദരിദ്രനിൽ നിന്നും ധനവാനായിട്ട് മാറുന്നു. നമ്മൾ ആത്മാക്കളാണ്. ആത്മാവിന്റെ പക്കൽ ധനം, സമ്പത്ത്, വജ്രം, രത്നം മുതലായവ ഒന്നും ഉണ്ടാകില്ല. ബാബ പറയുന്നു, കുട്ടികളെ, ദേഹസഹിതം ദേഹത്തിന്റെ മുഴുവൻ സംബന്ധത്തെയും ഉപേക്ഷിക്കൂ. ആത്മാവ് ശരീരം ഉപേക്ഷിച്ചാൽ പിന്നെ ധനമെല്ലാം അവസാനിക്കുന്നു. നിങ്ങൾ രാമന്റെ മക്കളാണ്. എത്ര നല്ല നല്ല കുട്ടികളാണ് മായയോട് തോറ്റുപോകുന്നത്. എന്നിട്ടും ബാബ പ്രതീക്ഷ വയ്ക്കുകയാണ്, അധമനിലും അധമരായവരെ പോലും ഉദ്ധാരണം ചെയ്യണം. ബാബയ്ക്ക് മുഴുവൻ വിശ്വത്തെയും ഉദ്ധരിക്കണം. ബാബ രക്ഷപ്പെടുന്നതിനും രക്ഷപ്പെടുത്തുന്നതിനുമുള്ള യുക്തികൾ ദിവസവും മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും വീഴുകയാണെങ്കിൽ അധമനിലും അധമനായി മാറും. നിങ്ങൾ ഏതുവരെ ബ്രാഹ്മണനായി മാറുന്നില്ലയോ അതുവരെ ദേവതയായി മാറാൻ സാധിക്കില്ല. ക്രിസ്ത്യാനികൾ, ബൗദ്ധികൾ, പാഴ്സികൾ ഇവരിൽ ബ്രാഹ്മണർ ഉണ്ടാകില്ല. അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിലൂടെ ചക്രവർത്തി പദവി ലഭിക്കും. ശിവബാബയെ അച്ഛനെന്നും വിളിച്ച് എല്ലാവരും ഓർമ്മിക്കുന്നു. ബ്രഹ്മാവിനെയും ബാബ എന്ന് വിളിക്കുന്നു.
ധാരണയ്ക്കുള്ള പോയിന്റ്: തന്റെ ധനം, പദവി എന്നിവയുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കണം. അവിനാശിയായ ജ്ഞാനധനത്തിലൂടെ സ്വയത്തെ സമ്പന്നനാക്കി മാറ്റണം. സേവനത്തിൽ ഒരിക്കലും ക്ഷീണിക്കരുത്. അടുത്ത പോയിന്റ്, വായുമണ്ഡലത്തെ നല്ലതാക്കി വെക്കുന്നതിനായി വായിലൂടെ സദാ രത്നങ്ങൾ വരണം. ദുഃഖം നൽകുന്ന വാക്കുകൾ പറയാതിരിക്കാൻ ശ്രദ്ധ വെക്കണം. ഹർഷിതമുഖരായിരിക്കണം. വരദാനം: എങ്ങനെയുള്ള പരിതസ്ഥിതിയിലും മനസ്സിനെയും ബുദ്ധിയെയും സെക്കൻഡിനുള്ളിൽ ഏകാഗ്രമാക്കുന്ന സർവശക്തി സമ്പന്നരായി ഭവിക്കൂ. ബാപ്ദാദ സർവ്വ കുട്ടികൾക്കും സർവശക്തികളും സമ്പത്തായി നൽകിയിട്ടുണ്ട്. ഓർമ്മയുടെ ശക്തിയുടെ അർത്ഥമിതാണ്. മനസ്സിനെയും ബുദ്ധിയെയും എവിടെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നുവോ അവിടെ വയ്ക്കാൻ കഴിയണം. എങ്ങനെയുള്ള പരിതസ്ഥിതികൾക്കിടയിലും മനസ്സിനെയും ബുദ്ധിയെയും സെക്കൻഡിനുള്ളിൽ ഏകാഗ്രമാക്കൂ. പരിതസ്ഥിതി ചഞ്ചലതയുടേതാകട്ടെ, വായുമണ്ഡലം തമോഗുണിയാകട്ടെ, മായ തന്റേതാക്കാൻ പരിശ്രമിക്കട്ടെ, എന്നാലും സെക്കൻഡിനുള്ളിൽ ഏകാഗ്രമാകൂ. അങ്ങനെയുള്ള നിയന്ത്രണ ശക്തി ഉണ്ടായിരിക്കണം. അപ്പോൾ പറയാം സർവശക്തി സമ്പന്നം. സ്ലോഗൻ: വിശ്വമംഗളത്തിന്റെ ഉത്തരവാദിത്വവും പവിത്രതയുടെ ലൈറ്റിന്റെ കിരീടവും ധരിക്കുന്നവർ തന്നെയാണ് ഡബിൾ ലൈറ്റ് കിരീടധാരിയാകുന്നത്. ഓം ശാന്തി.